ആ വന്നാ
വന്ന് വന്നിട്ട് പൈസ ഒന്നും അയച്ചില്ലാന്ന്.
പൈസ അയച്ചങ്ങള്?
പൈസ വിചാരിച്ച പോലെ കിട്ടണ്ടേ?
എന്താ ഈ പറയണത്? ഇപ്പൊ ആ പെൺകുട്ടി വിളിച്ചിട്ട് കരച്ചിൽ തുടങ്ങുമല്ലോ.
എന്താ ചെയ്യാ?
നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പോയിട്ട് അയക്കേ. എവിടെ പൈസ?
ഏത് പൈസ? ഇന്നത്തെ കൂലി പൈസ എന്റെ കയ്യിലുള്ളേ. മറ്റേ കിട്ടിയില്ല. ഞാൻ കട അവിടെയൊക്കെ പോയി നോക്കി, അവിടെ ആരും ചെക്കന്മാരും ഇല്ല, ആരും ഇല്ല. എന്താ ചെയ്യാ? കുട്ടിക്ക് ഇപ്പൊ ആകെ ബേജാറാവൂലേ? ഈ ടീച്ചറെ വിളിച്ചാ?
ഞാൻ ടീച്ചറെ വിളിച്ചു. ടീച്ചർ അർത്ഥം മുടിച്ചു മൂന്നാല് വാക്ക്. കാശുള്ളവർ മാത്രം പഠിപ്പിച്ചാൽ മതി, ഇല്ലാത്തവർ പഠിപ്പിക്കണ്ട.
എന്താ ഈ ടീച്ചർമാരൊക്കെ എങ്ങനെ? ഇവർക്ക് അത്യാവശ്യം
നിങ്ങളിപ്പോ ടീച്ചർമാരുടെ ലെവലിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന്
അങ്ങനെയല്ലല്ലോ, ഒരു കുട്ടിക്ക്, ഒരു സാധാരണക്കാരന്റെ കുട്ടിക്ക് അത്യാവശ്യം ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ഒരു ഗ്യാപ്പ് ഒക്കെ ഇവര് കൊടുക്കണ്ടേ ഫീസ് അടയ്ക്കാൻ? അല്ലെങ്കിൽ ഇതൊരു അടച്ചിലാ അപ്പഴേക്കപ്പ ക്ലാസ് നിന്നാണ് ഇറക്കി വിടില്ല. ഞാൻ ചെല്ലുവാണ്, ചെല്ലും ഞാൻ. പിന്നെന്താ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. പൈസ ഉണ്ടാവുക വെച്ചിട്ട് ഇല്ല എന്ന് വെച്ചിട്ട് പൈസ ഉണ്ടാവില്ല ചില എല്ലാവരുടെയും കയ്യില്. എനിക്ക് ആകെ കൂടിയിട്ട് ഭ്രാന്തും പ്രഷറും കേറുന്നുണ്ട്. ഞാൻ പോയിട്ട് പറഞ്ഞാലോ രണ്ട് വർത്താനം.
നിങ്ങളുടെ ആ കുട്ടീനെ അവിടെ ഇട്ടിട്ട് ഇങ്ങനെ ഉപദ്രവിക്കാൻ.
കുട്ടീനെ അവിടെ ഇട്ടിട്ട് ഉപദ്രവിക്കില്ല. അവരൊക്കെ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരല്ലേ? ഒരവസ്ഥ കണ്ടാ മനസ്സിലാക്കണ്ടേ നാട്ടുകാരുടെ? ഇപ്പൊ നമ്മളെ പോലത്തെ സാധാരണക്കാരെ എവിടുന്നാണ് പൈസ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും പിറ്റേ ദിവസം തന്നെ എടുത്തു കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ഗ്യാപ്പ് കൊടുക്കണ്ടേ? ക്ലാസ് പുറത്താക്കല. വല്ലാത്തൊരവസ്ഥ. ഞാൻ എന്നെ കൊണ്ട് എന്നെ അങ്ങോട്ട് ചെല്ലിപ്പിക്കുവോ അവര്? അതുണ്ടാവുക. പൈസ എന്തായാലേ നാളെ രാവിലെ റെഡിയാവും.
നിങ്ങളെ ഒന്ന് മോൾക്കൊന്ന്
ആ മോൾക്ക് വിളിക്കാം. പിന്നെ ഇജ്ജ് പൈസ നാളെ രാവിലെ റെഡിയാവും. ഇനിയിപ്പോ ഞാൻ കുട്ടീനായിട്ട് വർത്താനം പറയാൻ വയ്യ. ഇജ്ജ് ഒന്ന് വിളിച്ച് സംസാരിച്ചാ.
നിങ്ങൾക്ക് എന്താ തണുത്ത വെള്ളം എന്തെങ്കിലും വേണോ?
ആ നീ പോയി കുളിക്കട്ടെ, കുളിച്ചിട്ട് മതി ഇനി ബാക്കി. ആയോ.
എന്താ ഇനിയിപ്പൊ ഉണ്ടാവുക?